Shalom T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്നേ ദിവസം നമ്മോടൊപ്പം ഉള്ളത് ഇന്ത്യൻ സംഗീത ലോകത്തിലെ തന്നെ വളരെ പ്രശസ്തയായ ഒരു വ്യക്തിയാണ്, ഒരു പിന്നണി ഗായികയാണ്. ഏഴ് വിവിധ ഭാഷകളിലായി ഒട്ടനവധി പാട്ടുകൾ പാടുകയും നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത റോസ്ലി എന്ന മിന്മിനിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവിക ഇടപെടലുകൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് ചേച്ചി. ചേച്ചിയുടെ ജീവിത അനുഭവങ്ങൾ നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
അകലെയാണെങ്കിലും ഞാൻ യേശുവേ നിൻ അരികിലാണെൻ ഹൃദയം നാഥാ, നിന്നരികിൽ തന്നെ എൻ ചിന്തയും.
നയൻറ്റീൻ എയ്റ്റിയിൽ തുടങ്ങി ഞാൻ പ്രോഗ്രാംസിനൊക്കെ പാടിത്തുടങ്ങി. ഈശോയോട് പറയണം, എന്നെ സഹായിക്കണം എന്ന് പറയണം, മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് അപ്പച്ചൻ എപ്പോഴും പറഞ്ഞ് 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 അതിങ്ങനെ നമ്മുടെ മനസ്സിലെപ്പോഴും വേറെ ചിന്തകൾ അധികം ഇല്ല.
ഉം. ഉം. ഓ.
അതിനൊരു പ്രത്യേക കൃപ തമ്പുരാൻ. എനിക്കൊരു ക്ഷീണമോ അങ്ങനെ പാടാനൊരു മടിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഓ.
അതൊരു വലിയ കൃപയാണ് ശരിക്കും.
ഉം.
ചെയ്യുന്നതിൻ്റെ മഹാത്മ്യം അറിയുന്ന ആ ഒരു അതിൻ്റെ ഒരു വലുപ്പം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപേ ദൈവം എനിക്കിതെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു.
ഉം. ഒരുക്കി തന്നിരുന്നു. ഉം.
നമുക്ക് ഒരവസരം എന്ന് പറയണത് അത് വളരെ വിലപ്പെട്ടതല്ലേ.
ആണ്.
പിന്നെ ഞാൻ പാടാതായത് എൻ്റെ വോയിസ് പോയതിന് ശേഷമാണ്.
ഉം. അത് ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയ അവസരത്തിലായിരുന്നു അല്ലേ?
ആ അതെ, അത് ആ ദുരന്തകഥ എല്ലാവർക്കും അറിയാവുന്നതാണ്.
എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും ഇപ്പോഴും അവ്യക്തമാണ്.
എന്താണ് സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല.
ഓക്കെ.
ശബ്ദം വരണില്ല, പാടി പാടി ഒത്തിരി സ്ട്രെയിനായി, സ്ട്രെയിൻ ചെയ്ത് ഒത്തിരി സ്ട്രെയിൻ എടുത്ത് ഞാൻ പാടേണ്ട ഒരു സിറ്റുവേഷനായിരുന്നു അന്ന്.
ആ. ഓ.
മൂന്നോ നാലോ പാട്ടേ ഞാൻ പാടിയുള്ളൂ സ്റ്റേജിൽ.
ഉം.
അതിനുശേഷം പിന്നെ നടന്ന പല ഷോസിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
ഓ.
ലണ്ടനിൽ വെച്ചായിരുന്നു.
ഓ
അപ്പോൾ ആ സം അവിടെ തന്നെ ഒരു എട്ടോ ഒമ്പതോ പ്രോഗ്രാംസ് എന്തോ ഉണ്ടായിരുന്നു.
ഉം.
കറക്റ്റ് ഇപ്പോൾ ഒത്തിരി വർഷങ്ങളായില്ലേ, ഓർമ്മ പോയി.
അതെ. ഉം. അത് ഏത് വർഷമായി? ഫോറിൽ. അപ്പൊ നയൻറ്റി ഫോറിൽ ഈ ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോവുകയും അവിടെ വെച്ചാണ് സ്വരം നഷ്ടപ്പെടുകയും.
നയൻറ്റി ഫോർ. അതെ, അത് ഗംഗാമരൻ സാറിൻ്റെ പ്രോഗ്രാമായിരുന്നു.
Okay
star night with programme ഗാനമേളയായിരുന്നു.
ആയിരുന്നു. ഓ
അത് വലിയ ഒരു ഇൻസിഡൻ്റായി. അപ്പം നമുക്കിതൊരു തുടർക്കഥയായി പോകും എന്നുള്ളത് അറിയില്ലല്ലോ.
വിചാരിച്ചു. സാധാരണഗതിയിൽ ഒരു സ്വരം പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കുമ്പോഴേക്കും നമുക്കത് ശരിയാകും, സ്ട്രെയിൻ ചെയ്താൽ പോലും അങ്ങനെ.
അതെ അതെ,
പക്ഷെ ഇതൊരു ഒരു
അങ്ങനെ വിചാരിച്ചുള്ളൂ ആദ്യം. പക്ഷെ ഇതിങ്ങനെ മാസങ്ങളോളം നീണ്ടു പോകുമ്പം അപ്പോഴാണ് നമ്മൾ ശരിക്കും വിഷമിക്കാൻ തുടങ്ങിയത് അന്ന്.
റിയലൈസ് ചെയ്യുന്നത്. ഓ ഓ
പക്ഷെ എന്നാലും നാളെ ശരിയാവും എന്നുള്ള പ്രതീക്ഷ.
പ്രതീക്ഷയോടെ കാത്തിരുന്നു
അപ്പം നമ്മൾ നാച്ചുറലി എല്ലാവരും തകർച്ച വരുമ്പോഴാണല്ലോ ദൈവത്തിലേക്ക് കൂടുതൽ.
കൂടുതൽ അടുക്കുന്നത്.
ഇപ്പം ഈ ഓടി നടന്ന് ഞാൻ പാടുന്നതിനിടയിൽ ഞാനൊരു ദിവസം പോലും കുരിശ് വരയ്ക്കാതെ ഉറങ്ങണ ആളല്ല.
ഉം.
അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് കുരിശ് വരയും പ്രാർത്ഥനയൊക്കെ.
ഉം.
അപ്പോൾ എൻ്റെ അപ്പച്ചനാണെങ്കിൽ സർവ്വനേരവും പ്രാർത്ഥനയാണ്. ഞാൻ പാടാൻ കയറുമ്പോഴൊക്കെ അപ്പച്ചൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ ഒരപ്പച്ചനാണ്.
ഉം.
അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ശൈലിയാണ് അപ്പച്ചൻ്റെ.
ഉവ്വ്. ഉവ്വ്.
അപ്പോൾ അത് കണ്ടു തന്നെയാണല്ലോ ഞാനും വളരണത്.
അതെ.
അപ്പോൾ എപ്പോഴും പ്രാർത്ഥന എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
ഉം.
അപ്പം ചോദിക്കും എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട് എന്നോട്.
ആ. ഉവ്വ് ഉവ്വ്.
അപ്പം ഞാൻ അപ്പോഴൊക്കെ എനിക്ക് വിഷമമായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. എന്തിനാണ് ഈശോയെ ഞാൻ നാട്ടിൽ പതുക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ പാടി നടന്ന ആളല്ലേ, എനിക്ക് അങ്ങനെയൊക്കെ മതിയായിരുന്നു, ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്ക് ഇത്രയും വലിയൊരു പ്രശസ്തി തന്നിട്ട് എന്നെ എനിക്ക് എൻ്റെ ശബ്ദം എടുത്തത് എന്തിനാ എന്നങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എന്നും ചോദിക്കും.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ ഉത്തരവൊന്നും പറയാറില്ല ഈശോ.
അപ്പൊ ആ ഒരു വിഷമകാല, അല്ല അത് ആർക്കാണേലും ഒരു വിഷമ കാലഘട്ടത്തിലാണ് നമ്മൾ കൂടുതൽ ദൈവമായിട്ട് അടുക്കുന്നത്.
അതെ
അപ്പൊ ഒരുപക്ഷെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും അവിടുത്തെ പ്രവൃത്തികൾ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കുക, നമ്മളെ എത്രമാത്രം ഉയർത്തി എന്നും ഓരോ ദിവസവും നമ്മളെ കൈപിടിച്ച് എങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ ചേച്ചിക്ക് കാണിച്ചു തരുമായിരുന്നു ശരിക്കും.
ശരിക്കും.
അപ്പൊ അങ്ങനെ
പക്ഷേ എൻ്റെ ശബ്ദം പോയി എന്നുള്ളൊരു വിഷമം അല്ലാതെ, അതൊരു വലിയ വിഷമമാണ്.
അതെ.
അതല്ലാതെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ സമയങ്ങളിലൊക്കെ പാടിയിരുന്നെങ്കിൽ എത്രയോ കോടികൾ സമ്പാദിക്കാമായിരുന്നു എന്നൊക്കെ.
ആ. അതെ.
പക്ഷേ ഞാൻ ആദ്യം ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തോളം ഞാൻ ശരിക്കും വിഷമിച്ചിട്ടുണ്ട്.
ഉം.
അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഓ.
കാരണം നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണു, നമുക്കത് സാധിക്കുന്നില്ല, നമ്മളതുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരെയും അത് ബാധിക്കും.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ.
ഉവ്വ്.
എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി പങ്കുവെച്ചിട്ട് ഉള്ളൊരു ജീവിത രീതിയാണ് എൻ്റെ എൻ്റെ അപ്പച്ചൻ്റെയും.
ഉം ഉം.
അങ്ങനെയായിരുന്നു ഞങ്ങളുടെ കുടുംബം മൊത്തം അങ്ങനെ.
ഉം.
അപ്പം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരും വിഷമിച്ചു.
ഓ, ചേച്ചിയുടെ വീഴ്ചയിൽ ശരിക്കും എല്ലാവരും തകർന്നു.
എൻ്റെ വീഴ്ചയിൽ അവരും തകർന്നു. എന്നോട് ചേർന്ന് നിന്നവരുമുണ്ട്, എന്നെ തള്ളിപ്പറഞ്ഞവരുമുണ്ട് ആ സമയത്ത്.
ഓ ഓ
പക്ഷെ അവരോടൊന്നും നമുക്ക് ഉത്തരം പറയാനില്ല.
ഉം ഉം.
കാരണം ഉത്തരം ഞാൻ പാടിത്തുടങ്ങിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓ
എന്നിരുന്നാലും ആ അവസ്ഥ എൻ്റെ ചിന്ന ചിന്നാസൈ പാടി അങ്ങനെ ഫെയിമിലിരിക്കുന്ന സമയത്താണ് എൻ്റെ മാരേജ് ഫിക്സ് ചെയ്യുന്നത്.
ആ ഹാ ഹാ. അപ്പോൾ ചേട്ടൻ, ജോയി ചേട്ടൻ ഇതൊക്കെ അറിയാമായിരുന്നു എല്ലാ കാര്യങ്ങളും?
ജോയി ചേട്ടനെ അറിയായിരുന്നു. ജോയി ചേട്ടൻ്റെ ഫാമിലി എല്ലാം നമുക്ക് അടുപ്പമുള്ള ഫാമിലി തന്നെയായിരുന്നു, നേരത്തെ അറിയുന്ന ഫാമിലിയാണ്.
ഉം ഉം. ഓ
പക്ഷെ അങ്ങനെ കല്യാണം കഴിക്കുമെന്നുള്ളൊരു അങ്ങനത്തെ തീരുമാനം ആദ്യം ഉണ്ടായിരുന്നില്ല.
ഓ
എൻ്റെ അപ്പച്ചൻ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
ഉം ഉം.
അപ്പച്ചൻ ആദ്യത്തെ അറ്റാക്ക് വന്ന സമയത്ത് ഇവിടുത്തെ ചേട്ടൻ്റെ അപ്പച്ചൻ കാണാൻ വന്നു.
ഓ
അങ്ങനെ I C യുവിൽ വെച്ചാണ് ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കുന്നത് അവരെ അപ്പച്ചന്മാർ തമ്മിൽ.
ഉറപ്പിക്കുന്നത്. ഓ
അതിനുശേഷമാണ് ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെ ഇതാണ് ഞങ്ങളുടെ തീരുമാനം ഇതാണെന്നുള്ളത്.
ഓ ഹോ ഹോ.
അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങളങ്ങനെ എതിർപ്പൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞങ്ങളിങ്ങനെ സത്യം പറഞ്ഞാൽ എൻ്റെ എനിക്കും എൻ്റെ ചേച്ചിമാർക്കും ജോയിച്ചനും ജോയിച്ചൻ്റെ വീട്ടിലുള്ള വേറെ രണ്ട് ബ്രദേഴ്സുണ്ട്, അവരും ഞങ്ങൾക്ക് സ്വന്തം ആങ്ങളമാരെ പോലെ തന്നെയായിരുന്നു.
ഉം. ഉം ഉം ഉം.
അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഞങ്ങളുടെ.
ഓ
അതുകൊണ്ടാണ് ധൈര്യമായിട്ട് അപ്പച്ചന് ഞാൻ അപ്പച്ചൻ പെട്ടെന്ന് മരിച്ചു പോയാൽ വേറൊരാളെ ഏൽപ്പിക്കാനില്ല, അതുകൊണ്ടാണ് അപ്പച്ചനുമായിട്ട് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയത്.
ഓ ഓക്കെ.
അതിന് ശേഷമായിരുന്നു എൻ്റെ മൂന്നാമത്തെ ചേച്ചിയുടെ കല്യാണം.
ഓ ഹോ ഹോ.
അത് കഴിഞ്ഞിട്ടാണ് നയൻറ്റി ഫൈവിലാണ് എൻ്റെ മാരേജ്.
ഓക്കെ.
അങ്ങനെ ഈ ഫിക്സേഷൻ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ശബ്ദം പോകുന്നതും പാടാതാവുന്ന അവസ്ഥ, പാടാതാകുന്ന അവസ്ഥയിൽ കവിഞ്ഞ് ശാരീരികമായിട്ട് എനിക്ക് ഒത്തിരി അസ്വസ്ഥതകളായിരുന്നു.
ഉം ഉം ഉം.
ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഗിഡിനെസ് വന്ന് വീഴും.
ആ ഹാ ഹാ. അപ്പം ചെന്നൈയിലായിരുന്നോ ചേച്ചി ആ സമയം?
അങ്ങനെ ചെന്നൈയിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റുകൾ ഓരോന്ന് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ കല്യാണത്തിൽ നിന്ന് ഇവരാരും പിന്മാറിയില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. കാരണം
നമ്മൾ തകർന്ന് ഇരിക്കുന്ന ഒരു അവസരത്തിൽ നമ്മളെ താങ്ങി പിടിക്കാനായിട്ട് കൃത്യമായൊരു കൂട്ട് ദൈവം ഒരുക്കി തന്നു.
ഒരുക്കി തന്നതാണ് ശരിക്കും.
ഉം.
അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ വോയിസ് പോയി എന്നുള്ളൊരു വേദന ഉള്ള സമയത്ത് എൻ്റെ ജീവിതത്തിൽ മറുവശത്ത് നോക്കിയാൽ എനിക്ക് തകർച്ചകളില്ല, എനിക്കെല്ലാം ബോണസുകളായിരുന്നു.
ഓ ഓ
എൻ്റെ കുടുംബ ജീവിതം, ജീവിത പങ്കാളി, നല്ലൊരു കുടുംബ അന്തരീക്ഷം, നല്ല മക്കൾ. അതാണ് ഞാനിപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്.
ഇപ്പോഴും ചേച്ചിയുടെ
അത് ദൈവം എന്നെ, അതാണ് എന്നെ ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറയാറില്ലേ നമ്മൾ, ഇതാണ് ഈ അവസ്ഥയാണ്.
അതെ.
ശരിക്കും ഞാനത് റിയലൈസ് ചെയ്ത ആളാണ്.
ഉം. ആ ഒരു തകർച്ചയുടെ അവസ്ഥയിൽ ചേച്ചീനെ ഏറ്റവും മുറുകെ, ചേച്ചി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചപ്പോൾ ചേച്ചിയുടെ ഉള്ളിൽ ചേച്ചി തന്നെ പാടിയ പാട്ടുകൾ ഏതാണ് ഉണ്ടായിരുന്നത്? ചേച്ചിയുടെ ഉള്ളിലോട് ഉള്ളിൽ ചേർന്ന് നിൽക്കുന്നൊരു പാട്ട്.
ഒരുപാടുണ്ട് മോനെ. ഞാൻ പാടുന്നതിന് ഉപരി ഞാൻ ജപമാല ചൊല്ലി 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 ചൊല്ലിയിരിക്കുമായിരുന്നു.
ഉം.
എൻ്റെ അമ്മച്ചി ജപമാല ചൊല്ലാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പച്ചൻ ജപമാല ചൊല്ലുമെങ്കിലും അമ്മച്ചിയുടെ അത്രയും
ഉം.
അറ്റാച്ച്മെൻറ്റ് മാതാവിനോട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അപ്പച്ചി എപ്പോഴും പിതാവേ പിതാവേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കാറ്.
ഓ ഓ ആ
അമ്മച്ചി എപ്പോഴും മാതാവേ എൻ്റെ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം ജപമാല ചൊല്ലൽ അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാനും ആ ജപമാലയിലേക്ക് കൂടുതൽ തീവ്രതയോടെ വന്നത് ആ സമയത്താണ്.
ആ
ജപമാല ചൊല്ലി ചൊല്ലി എൻ്റെ കയ്യിലെ തൊലി വരെ ഇങ്ങനെ സ്കിന്നൊക്കെ പോയിട്ടുണ്ട്.
ആ ശരി.
അത്രമാത്രം ജപ എത്ര ജപമാല ചൊല്ലിയെന്ന് എനിക്കറിയില്ല, അതുപോലെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ അതൊരു അഡിക്ഷൻ പോലെ ഉണ്ടായിരുന്ന സന്ദർഭങ്ങളുണ്ട്.
ഉം. അപ്പൊ ആ അതാണ് ചേച്ചിക്കൊരു ആശ്വാസമായിട്ട് ഉണ്ടായിരുന്നത്.
എന്ന് വെച്ചാൽ നമുക്ക് വേറൊരു ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ പല പ്രാവശ്യവും ജീവിതം മടുത്ത അവസ്ഥയിലെത്തിയിരുന്നു.
ഉം.
കാരണം ഇത് കല്യാണത്തിന് മുമ്പ് കേട്ടോ, ആ ഒരു രണ്ട് വർഷം ശരിക്കും ഞാൻ ജീവിക്കണോ വേണ്ടയോ എന്നുള്ളൊരു അങ്ങനൊരു കൺഫ്യൂഷനിലായിരുന്നു.
ഓ ആ ആ.
കാരണം
വിഷമഘട്ടം.
നമ്മളറിവില്ലാത്തൊരു കാലഘട്ടമാണത്. എന്ന് വെച്ചാൽ പാട്ട് മാത്രം ചിന്തിച്ച് നടന്ന ഒരാൾക്ക് പെട്ടെന്ന് ശബ്ദം പോവുകയും വേറെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ശരിക്കും അന്താളിച്ച് പോവും.
അതെ അതെ. ഉം. അതെ.
പക്ഷെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ ചേച്ചിമാരുടെ പ്രാർത്ഥന, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ശബ്ദത്തെ ഇഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥന.
അങ്ങനെ അതെല്ലാം ചേച്ചിയെ തുണച്ചു.
ആ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം.
അത് ദൈവത്തിൻ്റെ വലിയൊരു കരുണയല്ലേ, അല്ലെങ്കിൽ ഞാൻ ഭൂമിയിലുണ്ടാവില്ല ഇപ്പോൾ.
അതെ. അപ്പൊ ചേച്ചിയുടെ ആ ഏഹ്, ചേച്ചിക്ക് ആ സമയത്ത് ചേച്ചിക്ക് ഏറ്റവും ചേച്ചി നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു പാട്ട് ഞങ്ങൾക്ക് കൊണ്ടൊന്ന് പാടാവോ?
എന്നാത്മനാഥനേശുവേ ജെറിമാഷിൻ്റെ പാട്ടാണ് അത്, ഞാൻ പാടിയ പാട്ട് തന്നെ.
ഓക്കെ.
പിന്നെ ഈശോ എന്നെ സ്പർശിച്ചു, അതൊക്കെ ഞാൻ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത് ഞാൻ എന്ന് വെച്ചാൽ പാടി പാടിയപ്പോൾ അത് മീനിങ് മനസ്സിലാക്കി പാടിയെങ്കിലും എൻ്റെ ലൈഫിലൂടെ ഞാനത് മനസ്സിലാക്കിയത് ഈ ഈ അവസ്ഥകളിലൂടെ കടന്നു പോയപ്പോഴാണ്.
സ്ട്രഗ്ലിംഗ് പീരീഡിലാണ്. ഓ, അപ്പോൾ ആ പാട്ട് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാവോ?
തീർച്ചയായിട്ടും.
എന്നാത്മനാഥൻ യേശുവേ കരുണാർദ്രമാനസ, എന്നാത്മനാഥനേശുവേ കരുണാർദ്രമാനസ, എന്നും വരങ്ങളേൽക്കുവാൻ എൻ എന്നോട് ചേരുമോ? എന്നും വരങ്ങളേൽക്കുവാൻ എന്നോട് ചേരുമോ? എന്നാത്മനാഥനേശുവേ കരുണാർദ്രമാനസ.
വളരെ മനോഹരമായ ആ ഒരു പാട്ട്, ശരിക്കും ചേച്ചിയുടെ ജീവിതത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ആ ഒരു പാട്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിലേക്കും ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം ചേച്ചിയുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴും ഞങ്ങൾ ഓരോരുത്തരും ഇത്രമാത്രം വേദനകളിലൂടെ ചേച്ചി എങ്ങനെ കടന്നുപോയി, ചേച്ചിക്ക് ആ ഒരു ധൈര്യം ദൈവം തന്നല്ലോ, അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയോടെയാണ് ഞങ്ങളും ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ പിന്നീടുള്ള കാലഘട്ടത്തിൽ, അതായത് ഈ പ്രശ്നങ്ങൾ വന്നു, അത് ഒരുവിധം പടിപടിയായിട്ട് ഓവർകം ചെയ്ത് വരുന്ന ഒരു കാലഘട്ടം, പല ട്രീറ്റ്മെൻറ്റ്സും എടുത്തു, ഒരുപാട് പേര് ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ പാട്ടൊരു സൈഡിൽ കൂടെ അകന്നു പോയപ്പോൾ മറ്റ് ഒരു ദിശയിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഫാമിലി, കുട്ടികളായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്ലസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു, ബോണസ് പോലെ ചേച്ചിക്ക് കിട്ടിക്കൊണ്ടിരുന്നു.
പലതും ആ സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ കീബോർഡ് പ്രോഗ്രാമറാണ്. ചേട്ടൻ ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു. കല്യാണത്തിന് ശേഷം അങ്ങോട്ട് പോയില്ല. നാട്ടിൽ വന്നുവെങ്കിലും എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എന്നെ കൊണ്ടുപോകാൻ വേറെ ആരുമില്ലല്ലോ.
ആ
ഞാൻ ഫസ്റ്റ് കൺസീവ്, മോനെ കൺസീവ് ആവുമ്പോൾ അഞ്ച് മാസമായിരിക്കുമ്പോൾ അപ്പച്ചൻ മരിച്ചു.
ഓ അത് ചേച്ചിയുടെ ഒരു
അപ്പോൾ പിന്നെ എല്ലാ ഉത്തരവാദിത്വം ചേട്ടൻ്റെ മാത്രം ഒരു ഇത് ആയി. അപ്പോൾ ചേട്ടന് ചേട്ടൻ്റെ ഫീൽഡ് അങ്ങനെ ഒരു അതിലേക്ക് പോകാനുള്ള സമയമില്ല. കാരണം എന്നെ കൊണ്ട് നടക്കണം ട്രീറ്റ്മെൻറ്റിന്.
ഓ
അപ്പോൾ എവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ടെന്ന് അറിയുന്നോ അവിടെയൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
പോകും
ഒരിക്കലും ഒരു മടുപ്പും ഇപ്പോഴും ഇപ്പം എന്തെങ്കിലും ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മിനി റെഡിയാവും പോവുക, അങ്ങനെ ഒരു അങ്ങനെ ഒരു മൈൻഡുള്ള ആളാണ്.
ഓ
അപ്പം എനിക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ടാനും വിഷമമില്ലാത്ത ഒരാളാണ് എൻ്റെ ദൈവം എനിക്ക്, ഈശോ എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
തന്ന പങ്കാളി. അപ്പോൾ
അപ്പം അങ്ങനത്തെ അവസ്ഥയിൽ അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. ആ സമയത്ത് ചേട്ടനൊരിക്കലും വർക്ക് ചെയ്യാനോ വർക്കിന് പോകാനോ ഉള്ള ഒരു സാഹചര്യങ്ങൾ വളരെ കുറവായിരുന്നു. എങ്കിലും രവീന്ദ്ര മാഷിൻ്റെ കൂടെയൊക്കെ കുറേ പടങ്ങൾ, ആറാം തമ്പുരാനിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ പടങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും എന്നെ കെയർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ അങ്ങനെ മാറ്റപ്പെട്ടു, മാറ്റി നിർത്തി നിർത്തേണ്ടി വന്നു.
അവസരങ്ങളും അവസരങ്ങളും കുറേ പോയി.
അവസരങ്ങൾ ഒത്തിരി പോയി. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ മോള് രണ്ടായിരത്തി നാലിലാണ് മോള്. അതിനിടയ്ക്ക് അമ്മച്ചി മരിച്ചു. എൻ്റെ അമ്മച്ചി വേളാങ്കണ്ണി ഞങ്ങൾ തീർത്ഥ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരണ വഴിക്ക് അമ്മച്ചിക്ക് അതാ പറഞ്ഞ ഓരോ മുള്ളുകളിങ്ങനെ ഒത്തിരി മുള്ളുകളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ബ്രെയിൻ ഹെമറേജായി അമ്മച്ചി കാറിൽ വെച്ചിട്ട് അൺകോൺഷ്യസായി.
ഓ ഓഹോ.
കോമ സ്റ്റേജിലായി. ചിദംബരം മെഡിക്കൽ കോളേജിൽ വെച്ച് അമ്മച്ചി മരിക്കുകയാണ്.
ഉം.
അപ്പം ഞങ്ങൾ ശരിക്കും ആ സമയത്തൊക്കെ വല്ലാതെ തകർന്ന സമയങ്ങളാണ്. ഞങ്ങളെ താങ്ങാൻ ആരുമില്ല, ഈശോ അല്ലാണ്ട് ആരുമില്ല.
ഉം. ഉം.
ഞാൻ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഫാദർ സെബാസ്റ്റ്യൻ വെച്ചുക്കരോട്ട് അച്ഛൻ പാട്ടൊക്കെ എഴുതും.
ഉം. ഉം.
അച്ഛൻ്റെ പാട്ടുകൾ ഞാൻ ചെറുപ്പം മുതലേ പാടിയിട്ടുണ്ട്, ഒത്തിരി പാട്ടുകൾ.
ഓ.
അപ്പം അച്ഛൻ ഇടയ്ക്ക് എന്നെ കാണുകയും എൻ്റെ അവസ്ഥ മനസ്സിലാക്കുകയും ഞങ്ങളുടെ വീട്ടിലെപ്പോഴും ഒരു സന്ദർശകനാവുകയും ഞങ്ങളെ വചനത്തിലൂടെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തി തരികയും ശരിക്കും ഞങ്ങളുടെ ഒരു ആത്മീയ ഗുരു
ഉം. ഉം.
വെച്ചുക്കരോട്ട് അച്ഛനാണ്.
ഉം.
അച്ഛൻ്റെ ഗൈഡൻസിലാണ് ഞങ്ങൾ ഇപ്പോഴും.
ഉം. ഉം.
അച്ഛൻ ആ കറക്റ്റ് ടൈമിൽ ഈശോ അച്ഛനെ അയച്ചതാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം.
അച്ഛൻ്റെ ഓരോ ഉപദേശങ്ങളും ഞങ്ങൾ ശരിക്കും തമ്പുരാൻ ഞങ്ങൾക്ക് നേരിട്ട് തരണ പോലെ എനിക്ക് കരച്ചിൽ വരും പറയുമ്പോൾ.
ഉം.
അതുപോലെ അച്ഛൻ ഞങ്ങളെ അത്രയും അത്രമാത്രം ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ഒരച്ഛനാണ്.
ഓ. ആ വിഷമഘട്ടങ്ങളിൽ ദൈവം അയച്ചൊരു ദൂതൻ.
അപ്പം അച്ഛൻ ശരിക്കും സിനിമ സംബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് നമ്മൾ എപ്പോഴും എങ്കിലും ഈശോയോട് ചേർന്ന് നിൽക്കാനും പരിശുദ്ധ അമ്മയുടെ ആ ഒരു മധ്യസ്ഥത്തിൽ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് നിൽക്കാനും ആ സ്നേഹത്തിൽ ജീവിക്കാനും ഇവിടെ പ്രെയർ ഗ്രൂപ്പുകൾ ചിലപ്പോൾ പ്രെയർ ഉണ്ടാവാറുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടാവാറുണ്ട്.
ഉം. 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 ഓ
ഇവിടെ അടുത്ത ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് വരും, ഞങ്ങളൊന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും.
ഓ
അങ്ങനെയൊക്കെ ഒരു ആ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കാനുള്ളൊരവസരം എനിക്കില്ല.
ഉം. ഓ.
എപ്പോഴും പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ കൂട്ടായ്മയും
അപ്പോൾ ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇപ്പോൾ ചേച്ചിയുടെ പാട്ടുകളും ഇപ്പം ഇപ്പോഴും വീണ്ടും കുറേ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
പാടുന്നുണ്ട്.
ഞാൻ മാതാവിൻ്റെ ഒരു പാട്ട് കേട്ടായിരുന്നു ഈയിടെ. അപ്പം അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഇപ്പം
ഇപ്പം ഞാൻ ഞാൻ ആൽബം സോങ്സൊക്കെ പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. ആ.
പിന്നെ ഞങ്ങൾ വേറൊരു എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് മക്കൾ, മോൻ ഗിറ്റാർ വായിക്കും, ചേട്ടൻ കീബോർഡ് വായിക്കും, മോള് പാടും, ചേച്ചിയുടെ മക്കളൊക്കെ വരും.
ഉം. ഉം.
അപ്പോൾ അവരെല്ലാവരും പാട്ടുകാരൊക്കെ തന്നെയാണ്.
ഉം. ഓ.
അപ്പം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഇവിടെ പാടും.
ഉം.
അപ്പോൾ ഒന്നിച്ച് പാടുന്ന പാട്ടുകൾ പാടുമ്പോഴാണ് എനിക്ക് കൂടുതൽ സ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പാടുന്നതിലും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പാടുമ്പോൾ ഒരു സന്തോഷം കൂടുതലാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒത്തിരി പാട്ടുകൾ ഞങ്ങൾ ഇരുന്ന് പാ എൻ്റെ പണ്ടത്തെ കുഞ്ഞിലെയുള്ള അതേ അന്തരീക്ഷം തന്നെ എനിക്ക് തോന്നാറുണ്ട്.
ഉം. ഓ, അപ്പം അങ്ങനെ നിങ്ങളെല്ലാവരും കുടുംബം ഒന്നിച്ച് ഒരുമിച്ച് പാട്ട്, അത് വലിയൊരു വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറയാം. കാരണം വെച്ചാൽ പാട്ട് സംഗീത കുടുംബം ഒരുമിച്ച് ഒരുമയിൽ പാടുന്നു. അപ്പം ആ ഒരു കാര്യം വളരെ ഹൃദ്യമായൊരു കാര്യമാണ്. അപ്പോൾ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം എന്താണ് ചേച്ചിക്ക് നമ്മളോടായിട്ട് പറയാനുള്ളത്, ചേച്ചിയുടെ വാക്കുകൾ?
ദൈവത്തിൻ്റെ ഒരു അദൃശ്യകരം എന്ന് പറയണോ അതോ ദൃശ്യകരം എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ തകർച്ചയുടെ കാലഘട്ടങ്ങളിലെല്ലാം എന്നെ താങ്ങാൻ ഏതെങ്കിലും ഒരു സൈഡിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എടുത്തു പറയേണ്ട ഒരു ഫാമിലി ഉണ്ട്. ചെന്നൈയിൽ ഞാൻ കല്യാണത്തിന് മുമ്പുള്ള അവസ്ഥ, എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് ആ സമയം.
ഉം ഉം ഉം.
എൻ്റെ ശബ്ദം അടഞ്ഞ സമയത്തായിരുന്നു ചേച്ചിയുടെ മാരേജ്. അപ്പച്ചനും അമ്മച്ചിയും നാട്ടിൽ വേണം.
ഉം.
അതേസമയം എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെന്നൈയിലാണ്. അപ്പം എന്നെ നോക്കാൻ ആരുമില്ല, എൻ്റെ അടുത്ത് വന്ന് നിന്ന് എന്നെ ശുശ്രൂഷിക്കാനൊന്നും ആരുമില്ല.
ഉം ഉം. ആ ആ ആ.
ആ സമയത്ത് ശരിക്കും അത് അതിനെയാണ് ദൈവകരം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
വിശേഷിക്കുന്നു.
മനോ എന്ന് പറഞ്ഞൊരു ഗായകനുണ്ട്, സിംഗ് തമിഴ് സിംഗറാണ്.
ഉം. ഉം ഉം ഉം. സിംഗർ. ഓ.
മനോ അണ്ണനും വൈഫും വന്നിട്ട് എന്നെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഉം ഉം.
അവർക്ക് മൂന്ന് മക്കളുണ്ടെന്ന്.
ഉം.
മൂന്ന് മക്കളിൽ ഒരാൾ ഞാനുമായിട്ട് പിള്ളേരുടെ റൂമിൽ എന്നെ അക്കോമഡേറ്റ് ചെയ്ത് എന്നെ നോക്കാൻ രണ്ട് ആയമാരെ നിർത്തി.
ഉം. ആ.
അത്രയും എന്നെ കെയർ ചെയ്തൊരു കുടുംബമാണത്.
ഉം ഉം ഉം.
അതുകൊണ്ട് അത് അതാ ഞാൻ പറഞ്ഞത്, ദൃശ്യകരം എന്നാണോ അദൃശ്യകരം എന്നാണോ പറയണ്ടതെന്ന് എനിക്കറിയില്ല.
ഉം.
എന്തായാലും എന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും സൂക്ഷിച്ചതുപോലെ അഞ്ച് മാസം ഞാൻ അവരുടെ വീട്ടിലായിരുന്നു.
ഉം.
അപ്പോൾ അതൊരു അനുഭവം. അതിനുശേഷം കല്യാണത്തിന് ശേഷമാണെങ്കിൽ എൻ്റെ ജീവിത പങ്കാളിയാണെങ്കിൽ എന്നെ എവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ അവിടെ എല്ലാം കൊണ്ടുപോകാൻ മനസ്സുള്ളൊരു ആള്.
ഉം.
കുടുംബവും അങ്ങനെ തന്നെ സപ്പോർട്ടീവാണ്. അതിനുശേഷം മക്കളുണ്ടായി. മക്കളും നല്ല മക്കൾ തന്നെ, പാട്ടിനെ ഇഷ്ടപ്പെടുന്ന മക്കൾ, പാടുന്ന മക്കൾ, അതൊരു സന്തോഷം. ഇതിലെല്ലാം ഉപരി ഞാനൊരു തിരിച്ചറിവിലേക്ക് വന്നത്, ഞാൻ ഗായികയായിരുന്നപ്പോൾ ഒരുപാട് പേര് നമ്മളെ കാണാനും കത്തുകൾ അയക്കാനും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഈ ശബ്ദം പോയ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല,
ഉം.
ആരും എന്നെ കാണാനും വന്നില്ല, ആരും നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ്. കാരണം ചെ നമ്മുടെ വിഷമസ്ഥിതി കാണണ്ട എന്നുള്ള വിഷമം കൊണ്ടായിരിക്കും, അത് കുറ്റപ്പെടുത്തലല്ല.
ഉം. ഓ.
എന്ന് വെച്ചാൽ എങ്ങനെ അവരെ ഫേസ് ചെയ്യും എന്നുള്ളൊരു വിഷമം കൊണ്ട് നമ്മളെ കാണാതിരുന്ന ആൾക്കാരുണ്ടാവും.
ഓ. ആ.
ഞാൻ എൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ വെച്ചുക്കരട്ടച്ഛൻ നമ്മുടെ എൻ്റെ ഒരു ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ തിരിച്ചറിഞ്ഞു, ഞാനൊരു ഗായിക മാത്രമല്ല, ഞാനൊരു ഭാര്യയാണ്, ഒരു മരുമകളാണ്, അമ്മയാണ്, ഞാനൊരു കുടുംബിനിയാണ്.
ഉം. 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 അമ്മയാണ്. ഉം. അതെ.
ഞാൻ എൻ്റെ ഡ്യൂട്ടികൾ ഞാൻ നന്നായിട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി.
ഭംഗിയായിട്ട്. ഉം. ഉം ഉം.
ഞാൻ ആ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ്മെൻറ്റ് കൂടുതൽ കൊടുത്തുകൊണ്ട് പാട്ട് എന്നുള്ളത് ഞാൻ സെക്കൻഡറി ആക്കി.
ആ. സെക്കൻഡറി ആക്കി.
ഞാൻ എൻ്റെ മക്കളോടൊപ്പം ചെലവഴിക്കാൻ, എൻ്റെ ഭർത്താവിനോടൊപ്പം ഇരിക്കാൻ കിട്ടുന്ന സമയം, എൻ്റെ കുടുംബത്തോടൊപ്പം ഇരിക്കാൻ കിട്ടുന്ന സമയമൊക്കെ ഞാൻ വളരെയധികം വിലപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കി. അതുപോലെ ഞാൻ ജീവിക്കാൻ തുടങ്ങി. ഇപ്പം എൻ്റെ വിഷമങ്ങൾ പകുതിയല്ല,
ഉം.
എന്താ ഒരു പരിധി വരെ മാറി എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പം എൻ്റെ ഈ ഉയർച്ചയും താഴ്ചയും തകർച്ചയും എല്ലാം തമ്പുരാൻ അറിഞ്ഞുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓ, അവിടുത്തെ ഒരു പദ്ധതിയാണ്.
കാരണം എൻ്റെ ശരിക്കും എൻ്റെ ഈ തകർച്ച കാരണം എത്രയോ പേര് ദൈവത്തെ വിളിച്ചിട്ടുണ്ടാവാം, ഇല്ലേ?
ഉം. അതെ
അവർ അയ്യോ ശബ്ദം പോലെ ദൈവമേ അതൊന്ന് ശരിയാക്കണേ, ശരിയാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചതുപോലും ദൈവത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതെ, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്.
ഒരുപാട് പേര് ദൈവത്തിലേക്കായി അടുക്കാൻ സാധിച്ചിട്ടുണ്ടാവാം എൻ്റെ അവസ്ഥ കാരണം.
ഉം.
അപ്പം അതെനിക്ക് ബോണസല്ലേ?
അതെ അതെ അതെ
അതാണ് എനിക്ക് ഈ ജീവിതത്തിൽ മനസ്സിലായത്. കാരണം നമ്മളായിരിക്കുന്ന അവസ്ഥയെ അംഗീകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
അതെ
ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എന്തെല്ലാം നന്മകൾ നല്ലത് ചെയ്യാൻ സാധിക്കും. അടുത്ത നിമിഷം നമ്മൾ ജീവിക്കുമോ മരിക്കുമോ നമുക്കറിയില്ലല്ലോ.
അതെ.
ഈ ജീവിക്കുന്ന ഈ നിമിഷം നന്നായി ജീവിച്ച് തീർക്കുക എന്നുള്ള ഒരു ബോധ്യം എനിക്ക് മനസ്സിലായി. അത് നല്ലോണം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചാൽ,
സന്തോഷത്തോടെ ആ ദൈവത്തോട് കൂടെ നിന്ന് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങൾക്കും ദൈവം ഇനിയും ചേച്ചി ഓരോ നിമിഷവും കൈപിടിച്ച് നടത്തട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇരിക്കുന്നു.
അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you, thank you,
ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു അവസരം തന്നതിൽ, ഈ സമയം തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. നമസ്കാരം.
thank you.
ദൈവരൂപിയേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ദൈവരൂപിയേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. സ്നേഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. സ്നേഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. ശാന്തിയേകുന്ന ദിവ്യ സന്ദേശം മാനസാന്തര മാർഗമായി ശാന്തിയേകുന്ന ദിവ്യ സന്ദേശം മാനസാന്തര മാർഗമായി. യേശുവേഗ വിമോചകനെന്ന് വിശ്വമാകെ ഉദ്ഘോഷിക്കാം. യേശുവേഗ വിമോചകനെന്ന് വിശ്വമാകെ ഉദ്ഘോഷിക്കാം. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. അത്ഭുതങ്ങളും രോഗശാന്തിയും യേശുവിൻ തിരുനാമത്തിൽ. അത്ഭുതങ്ങളും രോഗശാന്തിയും യേശുവിൻ തിരുനാമത്തിൽ സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാം. സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാം. ദൈവരൂപിയെ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.